എനിക്കെതിരെ NIA കേസോ ആ കേസോ ഈ കേസോ ഒന്നുമില്ല. എനിക്കെതിരെ ആകപ്പാടെ ഉള്ളൊരു ഒരേ ഒരു കേസ് 3-4 മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഹമാസിലെ ചില തീവ്രവാദികൾ, ഒരു ഹമാസ് എന്ന് പറഞ്ഞ ഒരു തീവ്രവാദി സംഘടനയിലെ ഒരാൾ ഇവിടെ വന്ന് സംസാരിച്ചപ്പോൾ വെർച്വലി അതിനെതിരെ ഞാൻ പ്രതികരിച്ചു. അതിനെനിക്കെതിരെ കേസ് വന്നു. അല്ലാതെ UPA സമയത്തോ NDA സമയത്തോ കഴിഞ്ഞ 20 വർഷമായിട്ട് 38 വയസ്സുള്ള ഞാനൊരു സാൻഫോർഡ് ബിരുദധാരി, ഞാൻ ഗ്ലോബലി എൻ്റെ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതുപോലത്തെ തറപരിപാടികൾ പോകേണ്ട യാതൊരു ആവശ്യവും എനിക്കില്ല. അതുപോലെ എനിക്കെതിരെ ലോകത്ത് ഒരിടത്തും ഒരു കേസുമില്ല. ഇവർ പറയുന്നത് പോലെ NIA അന്വേഷണവും CIA അന്വേഷണവും ഒന്നും എനിക്കെതിരെ ഇല്ല. പക്ഷേ ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായി പറയാം. ഈ ആന്റോ ആന്റണിയും കുടുംബവും ഈ മേലികാവിലെ 12 കോടി തട്ടിപ്പിന് ഇന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ ഇന്ന് ഇൻവെസ്റ്റിഗേഷനിലുള്ളവരാണ്. അത് ആരൊക്കെയോ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചേച്ചി, ഹോണ്ട സിറ്റി കാറ് വന്ന പൈസ
മറ്റ് 3 ബാങ്കുകളുമുണ്ട്. ഇന്ന് ഞാനിവിടെ വിജയിക്കുമെന്ന് കണ്ടത് കാരണം ഈ തട്ടിപ്പുകാരനായ ആന്റോ ആന്റണി, ഈ രാജ്യത്തെ തന്നെ ചില ന്യൂനപക്ഷ വോട്ടുകൾക്ക് വേണ്ടി ഒറ്റിക്കൊടുക്കാൻ ശ്രമിച്ച ശ്രീ ആന്റോ ആന്റണി, അദ്ദേഹത്തിൻ്റെ ഗുരുവായ ശ്രീ P J Kurien, Shri കരുണാകരനെയും ശ്രീ ഉമ്മൻചാണ്ടിയെയും ശ്രീ AK ആന്റണിയെയും ഒരിക്കലും ചതിച്ച, ഇന്നലെ ശ്രീ AK ആന്റണിയെ ഒരിക്കലും കൂടെ ചതിക്കാൻ ശ്രമിച്ച PJ കുര്യനും കൂടെ ചേർന്ന് ഈ PJ കുര്യൻ്റെ ഒരു കേസ്, സെറ്റിൽ ചെയ്യാൻ സഹായിച്ച ഈ nandakumar എന്നുള്ള ഇദ്ദേഹത്തിൻ്റെ അനുയായിയോട് കൂടി
ഞാൻ അങ്ങോട്ട് വിളിക്കാം. തിരിച്ച് ഞാനൊരു പ്രോഗ്രാം എടുത്തോണ്ടിരിക്കും.
അത് ഏത് കേസാണ് അത് സെറ്റ് ചെയ്തത്?
ഇന്ന് ചെയ്യുന്ന, ഞാൻ ഇന്ന് ഇതിനെക്കുറിച്ച് പറയില്ല, ബാക്കി PJ Kurien പറയട്ടെ, അത് കഴിഞ്ഞ് ഞാൻ പറയാം.
അൽജി, പിന്നെ പ്രധാനപ്പെട്ട ആരോപണം ഉണ്ടായിരുന്നത് അങ്ങ് 25 ലക്ഷം രൂപ
ഒരു
അതെല്ലാം തെറ്റാണ്, അങ്ങനെ ഇതെല്ലാം തെറ്റാണ്.
വാങ്ങിച്ചെന്നും ആ വിഷയം PJ Kurian
ഞാനൊന്നും വാങ്ങിച്ചില്ല, ഇതെല്ലാം തെറ്റാണ്.
അല്ല, അത്തരത്തിൽ ഒരു പണമിടപാട്, അതായത് എമൗണ്ട് അറിയില്ലെങ്കിലും ഒരു പണമിടപാട് നടന്നു എന്ന് തനിക്ക് ഉണ്ടായിരുന്നു.
ഇതെല്ലാം കുര്യൻ സാറിൻ്റെ മിഥ്യയാണ്, ഇതൊന്നും നടക്കാത്ത കാര്യങ്ങളാണ്.
ഹോണ്ട സിറ്റി കാർ അത് പറഞ്ഞു. ഹോണ്ട സിറ്റി കാറിലാണ് വന്നത്. ഇവിടെ വീട്ടിൽ കാറുണ്ടെന്ന്.
ഇത് ഞാൻ പറഞ്ഞല്ലോ. ഇത്രയും പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ ക്രിമിനലായ nandakumar ഉം ഈ തട്ടിപ്പുകാരനായ 5 വർഷമല്ലല്ലോ,
അല്ല, ഒരു 5 വർഷം മുമ്പ് നടന്ന ഒരു 5 വർഷത്തോളം
അഞ്ചല്ല 10 വർഷത്തിന് മേലായിരുന്നു.
5 10 ഞാൻ പറഞ്ഞല്ലോ.
10 വർഷം മുമ്പ്
അതാ ഞാൻ ഈ നന്ദകുമാറിനെ 2013 കഴിഞ്ഞ് കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെയാണ് 5 വർഷം കഴിഞ്ഞ് നടക്കുന്നത്? 2012-ലും 13-ലും ഞാൻ ആകെപ്പാടെ കണ്ടിട്ടുള്ള ചില അവസരങ്ങൾ PJ Kurien വഴിയാണ്. ഈ രണ്ടുപേരും പറയുന്നതാണോ എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ട് വരുന്നത്?
അങ്ങ് ഹോണ്ട സിറ്റിൽ കാറിൽ വന്ന്
ഹോണ്ട സിറ്റി കാറ് ഞാൻ ഇയാൾ പറയുന്നതിന് കാരണം, ഞാൻ ഇന്ന് എൻ്റെ അസറ്റെല്ലാം ഡിക്ലെയർ ചെയ്ത സമയത്ത് ഞാൻ എൻ്റെ ഒരു കാറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതും പൊക്കി പിടിച്ചുകൊണ്ടാണ് ഇയാൾ വരുന്നത്. ഇതൊക്കെ വെറുതെ കെട്ടിച്ചുമന്ന് വെക്കുന്ന ഓരോ നുണകളാണ്.
പണം വാങ്ങിയത് തിരിച്ചു കൊടുക്കണമെന്നാവശ്യപ്പെട്ട് അങ്ങയോടോ അങ്ങയുടെ പിതാവിനോടോ സംസാരിച്ചിരുന്നു എന്നാണ്
അത് ആരോടാ
ഇല്ല,
PJ Kurian സ്ഥിരീകരിക്കുന്നത്.
സംസാരിച്ചെന്ന് ഓർമ്മയില്ലെന്നാണ് പറയുന്നത്.
PJ Kurien കള്ളം പറയുകയാണ്. PJ കുര്യനെ കുറിച്ച് ഇത്രയും പറഞ്ഞിട്ടും nandakumar ഇനെ കുറിച്ച് ഇത്രയും പറഞ്ഞിട്ടും നിങ്ങൾ ഈ കള്ളന്മാർ പറയുന്നത് കേട്ട് എൻ്റെ അടുത്ത് വരുന്നതിൽ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്.
എന്തായിരിക്കും അങ്ങയോട് എത്ര വൈരാഗ്യം ഇങ്ങനെ ഒരു ആസൂത്രണത്തിന് പിന്നിൽ?
ഞാൻ പറഞ്ഞല്ലോ, ഇവർ എന്തിനാണ് ശ്രീ PJ Kurien K കരുണാകരനെയും ഉമ്മൻചാണ്ടിയെയും AK ആന്റണിയെയും സ്വന്തം കുടുംബം പോലെ കൊണ്ടു നടന്ന AK ആന്റണിയെ എന്തിന് PJ Kurien 2004 ചതിച്ചു? ഇന്നലെ ചതിക്കാനല്ലേ നോക്കിയത്? ഇന്നലെ രാവിലെ ഒരു പ്രസ് കോൺഫറൻസ് നടത്തിയപ്പോൾ തന്നെ ഇതെല്ലാം പ്ലാൻഡായിരുന്നു. അത് കഴിഞ്ഞ് AK ആന്റണിയുടെ പേരും കൊണ്ട് വരുന്നത് എന്തിനാണ്? ഇതെല്ലാം PJ കുര്യനോട് പോയി ചോദിക്കണം.